എട്ട് പതിറ്റാണ്ട് നീണ്ട രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കൊടുവിൽ വി എസ് വിടവാങ്ങുന്നു. തലസ്ഥാനത്ത് ഇപ്പോൾ വസതിയിൽ അവിടെ അടുത്ത ബന്ധുക്കൾക്ക്, അനുയായികൾക്ക്, അയൽക്കാർക്കൊക്കെയാണ് അന്തിമോപചാരം അർപ്പിക്കാൻ അവസരമൊരുക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ കുറച്ച് കഴിയുമ്പോൾ കാര്യങ്ങൾ ഇങ്ങനെയാവില്ല. കാരണം വി എസിനെ ഒരു നോക്ക് കാണാൻ നിരവധി പേർ ഒഴുകിയെത്തും. ഒൻപത് മണിക്ക് ദർബാർ ഹാളിൽ പൊതുദർശനമാണ്. അവിടെ നിന്ന് പ്രജിത് മോഹനൻ ഒപ്പം ചേരുന്നുണ്ട്. പ്രജിത്ത്, അവിടെ പൊതുദർശനത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമാണോ? അതായത് ഒരുപക്ഷെ ഏറ്റവും തിരക്ക് അനുഭവപ്പെടാൻ പോകുന്ന ഒരിടം അതാണ്.
വി എസിനെ കിടത്താനുള്ള മഞ്ചും അത് തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. റോസാ പുഷ്പങ്ങൾ കൊണ്ടും ഒപ്പം മുല്ലമുട്ടുകൾ കൊണ്ടുമൊക്കെ അലങ്കരിച്ച ഒരു മഞ്ചമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിലേക്കാണ് ബീച്ചിൽ നിന്നെത്തിക്കുന്ന വി എസിനെ കിടത്തുന്നത്. ഒപ്പം തന്നെ ഈ ദർബാർ ഹാളിന്റെ രണ്ട് വഴികളിലായി പൊതുജനങ്ങൾക്കുള്ള പ്രവേശനം നിയന്ത്രിച്ചിട്ടുണ്ട്. രണ്ട് വശത്തുള്ള മൂന്ന് ഡോറുകളിൽ രണ്ട് വശങ്ങളിലായുള്ള രണ്ട് വഴികളിൽ കൂടി ആളുകളെ കടത്തി കയറ്റിയിരുന്നു. അതോടൊപ്പം നടുക്കുകൂടെയുള്ള ഭാഗത്ത് വി ഐ പികൾക്കുമുള്ള പ്രവേശനമാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഒപ്പം വി എസിന്റെ തൊട്ടടുത്തെത്തി പുഷ്പാർച്ചന നടത്തി അവിടെ നിന്ന് രണ്ട് വശങ്ങളിലായി തന്നെ പിരിഞ്ഞ് ദർബാർ ഹാളിന്റെ പ്രവേശനത്തോടുകൂടി പുറത്തിറങ്ങാവുന്ന രീതിയിലാണ് ഇവിടെ ആ ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്.
ആ രീതിയിൽ ഉള്ളൊരു വ്യക്തിയാണ്. താങ്ങാൻ കഴിയുന്നില്ല, അതിലപ്പുറം ഒന്നും പറയാനില്ല.
തിരുവനന്തപുരം തന്നെയാണോ ഇവിടെ? തിരുവനന്തപുരം.
തിരുവനന്തപുരം തന്നെയാണ്.
വി എസിനെ അങ്ങനെ അടുത്ത് നിന്ന് രാഷ്ട്രീയമെല്ലാം നോക്കിക്കണ്ടിരുന്നത്
ഏ ഇഷ്ടമാണ്, വളരെയേറെ ഇഷ്ടമാണ്.
സർക്കാർ സർവീസിലായിരുന്നു.
സർക്കാർ സർവീസ് ജനറൽ
അപ്പോൾ വിദ്യാഭ്യാസ കാലത്ത് രാഷ്ട്രീയ പ്രവർത്തനം ഉണ്ടായിരുന്നല്ലേ അന്ന്?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ, അങ്ങനെയാണ് വി എസ് തുടങ്ങുന്നത്.
അഞ്ചാം ക്ലാസ് അഞ്ചാം അഞ്ചാം ക്ലാസ് മുതൽ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു.
വി എസ് ഇല്ല എന്നൊരു ശൂന്യത ആണല്ലേ?
അതില്ല എന്നില്ല, ഉണ്ട്
വി എസിൻ്റെ തുടർച്ചയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. വി എസിൻ്റെ തുടർച്ച വരണം. വി എസിൻ്റെ തുടർച്ച വന്നാലേ പാർട്ടി ഉള്ളൂ. വരണം. ശരി എന്നാൽ.
പ്രജിത്ത് തുടരൂ.
പാർക്കിംഗ് അനുവദിക്കാത്തൊരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ രാവിലെ ഏഴ് മണി മുതൽ തിരുവനന്തപുരം നഗരത്തിൽ കർശനമായ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് ഭാഗത്തേക്ക് വാഹന ഗതാഗതം ഒന്നും അനുവദിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ പൊതുജനങ്ങൾക്ക് വാഹനങ്ങൾ ഇറങ്ങാൻ ഇപ്പോൾ നിലവിൽ കഴിയാൻ എത്തിപ്പെടാൻ കഴിയുന്ന ഭാഗങ്ങൾ എന്ന് പറയുന്നത് പുളിമൂട്, ഹൗസിംഗ് ബോർഡ് ജംഗ്ഷൻ, അതുപോലെ തന്നെ പാളയം രക്തസാക്ഷി മണ്ഡപം എന്നിവിടങ്ങളിലാണ്. ഇതിനുശേഷം ദർബാർ അവിടെ വാഹനങ്ങളിൽ ഇറങ്ങിയ ശേഷം ദർബാർ ഹാളിലേക്ക് പോകാൻ കഴിയും.
അതുപോലെ തന്നെ പൊതുദർശനത്തിനായി ചെറിയ സ്വകാര്യ വാഹനങ്ങളിലൊക്കെ വരുന്നവർക്ക് വേണ്ടി യൂണിവേഴ്സിറ്റി ക്യാമ്പസ്, വെള്ളയമ്പലം വാട്ടർ അതോറിറ്റിയുടെ parking ground, Jimmy George stadium ground, അതുപോലെ ടാഗോർ തിയേറ്ററിന്റെ ground, Thycaud P T C ഗ്രൗണ്ടിൽ, പിന്നെ ഒപ്പം തന്നെ വലിയ വാഹനങ്ങളൊക്കെ ആറ്റുകാൽ ക്ഷേത്ര ഗ്രൗണ്ടിലും കവടിയാറിലെ സാൽവേഷൻ ആർമി ഗ്രൗണ്ടിലുമൊക്കെ പാർക്ക് ചെയ്യാൻ കഴിയും. എന്തായാലും ഈ പാർക്കിംഗ് സ്ഥലങ്ങളിലല്ലാതെ ഈ പ്രധാന റോഡിലും ഇട റോഡിലും ഒന്നും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിലാപയാത്ര കടന്നു പോകുന്ന ഭാഗങ്ങളായിട്ടുള്ള സെക്രട്ടേറിയറ്റിന് മുൻവശം തൊട്ട് P M G, Pattom, Kesavadasapuram, Ulloor, Pongumoodu, അതുപോലെ കഴക്കൂട്ടം ഒക്കെയുള്ള ഭാഗങ്ങളിൽ റോഡിന്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്നുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. കൃഷ്ണരാജ്.
ശരി, ടിന്റു ദാസ് ഈ അദ്ദേഹത്തിൻ്റെ തലസ്ഥാനത്തെ വസതിയിൽ നിന്ന് ഒപ്പുചേരുന്നത്. ടിന്റു, ഓരോ നിമിഷം കഴിയും തോറും ആളുകൾ അവരുടെ വരവ് ക്രമാതീതമായി വർദ്ധിക്കുന്നു അല്ലേ?
ആ തീർച്ചയായിട്ടും കൃഷ്ണരാജ കൃഷ്ണ സൂചിപ്പിച്ചതുപോലെ തന്നെ രാവിലെ ആറ് മണി മുതലാണ് ഈ വീട്ടിൽ, അതായത് തിരുവനന്തപുരത്ത് മകൻ്റെ വസതിയിൽ അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം പൊതുദർശനത്തിൽ വെച്ചിട്ടുള്ളത്. ഇവിടെ സംബന്ധിച്ചിടത്തോളം ഈ അകത്ത് മാധ്യമങ്ങൾക്ക് പ്രവേശനമില്ല. പുറത്തുനിന്ന് വന്ന ബന്ധുക്കൾക്കും അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ അവസാനമായി കാണാനെത്തുന്നവർക്കും വീടിനകത്ത് സൗകര്യമൊരുക്കിയിട്ടുണ്ട്. കണ്ണേ കരളെ വി എസ് എ എന്ന് ഒരു ഒരു വലിയ ജനതയെ കൊണ്ടേറ്റ് വിളിപ്പിച്ച ആ ആ മനുഷ്യൻ, അല്ലെങ്കിൽ ആ രാഷ്ട്രീയത്തിലെ അധികായനായ മനുഷ്യൻ ഇന്ന് അദ്ദേഹത്തിൻ്റെ എല്ലാ അധികാരങ്ങളും എല്ലാ എല്ലാ രാഷ്ട്രീയ പദവികളും എല്ലാം നിർത്തിവെച്ച് തിരുവനന്തപുരത്ത് നിന്നും യാത്രയാവുകയാണ്. ആലപ്പുഴയിലായിരുന്നു വി എസിൻ്റെ അല്ലെങ്കിൽ വി എസ് എന്ന സമരനായകൻ ഉദിച്ചുയർന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ വളർച്ചയും വീഴ്ചയും എല്ലാം വന്നത്, അല്ലെ എല്ലാം എല്ലാം സാക്ഷിയായത് തിരുവനന്തപുരം നഗരമാണ്. തിരുവനന്തപുരത്ത് പാളയം മുതൽ കടമ്പാട്ടുകോണം വരെയുള്ള ഇരുപത്തിയേഴ് ഇടങ്ങളിലായിട്ട് വി എസിനെ വി എസിനെ സ്നേഹിക്കുന്നവർക്ക്, വി എസിനെ ഒരു നോക്ക് കാണാനായി ആഗ്രഹിക്കുന്നവർക്ക് ഈ ഇരുപത്തിയേഴ് ഇടങ്ങളിലായിട്ട് വി എസിനെ കാണാനായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അവിടെ നിന്നും കൊല്ലം ദേശീയപാത വഴി ആലപ്പുഴയിലേക്ക്, ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലും തുടർന്ന് നാളെ വലിയ ചുടുകാട്ടിലും അദ്ദേഹത്തെ സംസ്കരിക്കും. നമുക്കറിയാം, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യയിലെ ഒരു കമ്മ്യൂണിസ്റ്റ് ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ, പാർട്ടി പിളരുന്ന സമയത്തുണ്ടായിരുന്ന മുപ്പത്തിരണ്ട് നേതാക്കന്മാരിൽ അവസാനത്തെ നേതാവായിട്ടുള്ള വി എസും ഇവിടം വിട്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലം വിട്ട് പോവുകയാണ്. ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് മൂന്ന് ഇരുപതോടു കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിച്ചത്. ഒരു രക്തസമ്മർദ്ദം കുറഞ്ഞത് കുറഞ്ഞതാണ് മരണകാരണം. കഴിഞ്ഞ ഇരുപത്തി ഒൻപത് ദിവസമായി അദ്ദേഹം തിരുവനന്തപുരത്ത് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഈ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടു കൂടിയാണ് തുടർന്നതെങ്കിലും അദ്ദേഹത്തിൻ്റെ ആന്തരിക അവയവങ്ങളെല്ലാം ക്രമ പ്രവർ അദ്ദേഹത്തിൻ്റെ ആന്തരിക അവയവങ്ങളെല്ലാം പ്രവർത്തനം നിലച്ച നിലയിലായിരുന്നു. കണ്ടിന്യൂസ് ഡയാലിസിസ് പ്രോസസ്സിലൂടെയാണ് ഒരുപക്ഷെ ഈ കഴിഞ്ഞ എഴുപത്തിയേഴ് ദിവസം അദ്ദേഹത്തിൻ്റെ ജീവൻ പിടിച്ചു നിർത്താനായത്.
ഒരു ഘട്ടത്തിൽ ഈ ഡയാലിസിസ് ഫല ഫലപ്രദമല്ലാതെ വരികയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും വെന്റിലേറ്ററിൽ തുടരവേ രക്തസമ്മർദ്ദം കുറഞ്ഞതാണ് മരണകാരണമായിട്ട് ആശുപത്രി അധികൃതർ അറിയിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് തന്നെ ഒരു വലിയൊരു ജനതയെ, ഒരു വലിയൊരു ജനസം ജനക്കൂട്ടത്തെ കണ്ണേ കരളെ വി എസ് എ എന്ന് വിളിക്കാൻ പഠിപ്പിച്ച അതുല്യനായിട്ടുള്ള ഒരു നേതാവ് അജയ്, ആ നേതാവാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ കർമ്മമണ്ഡലം വിട്ട വലിയ ചുടുകാട്ടിലേക്ക് പോകുന്നത്. പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം, അതായത് തെക്ക് പരിശോധിക്കുകയാണെങ്കിൽ തെക്കുള്ള പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം അന്ത്യവിശ്രമം കൊള്ളുന്ന വലിയ ചുടുകാട്ടിലേക്ക് അദ്ദേഹത്തെ അവസാനമായി കൊണ്ടുപോകും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇരുപത്തിയേഴ് ഇടങ്ങളിലായിട്ട് വി എസിനെ കാണാനായിട്ടുള്ള അവസരങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇന്നലെ രാത്രി ഏതാണ്ട് പതിനൊന്നര മണിയോടുകൂടിയാണ് എ കെ ജി സെൻറ്ററിലെ പൊതുദർശനത്തിന് ശേഷം അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ വീട്ടിലേക്ക്, ബാട്ടൺ ഹില്ലുള്ള മകൻ്റെ വീട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം എത്തിക്കുന്നത്. അതിനുശേഷം സാമൂഹ്യ രാഷ്ട്രീയ മേഖലകളിൽ നിന്നുള്ള പ്രമുഖർ അദ്ദേഹത്തെ കാണാനായിട്ട്, അദ്ദേഹത്തെ അവസാനമായിട്ട് ഒരു നോക്ക് കാണാനായി എത്തിയിരുന്നു. മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ വെളുപ്പിന് നാല് മണിക്കാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഭൗതികദേഹം അവസാനമായിട്ട് ഈ വസതിയിലെത്തി കണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എല്ലാ കാലത്തും പാർട്ടിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിത രീതിയിൽ എതിർപ്പുകൾ അറിയിച്ചിട്ടുള്ള നേതാവ് കൂടിയായിരുന്നു വി എസ് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ആലപ്പുഴയിൽ ജനനം. ഇരുപത്തിയേഴ് രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക പദവിയിൽ നിന്നെല്ലാം എല്ലാം ഒഴിയുന്നു. ഈ വർഷക്കാലം ഏതാണ്ട് എൺപത്തി ആറാമത്തെ വയസ്സിലാണ് kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയാവുന്നത്. kerala ത്തിലെ ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രിയാണ് വി എസ് അച്യുതാനന്ദൻ. അതോടൊപ്പം തന്നെ kerala ത്തിലെ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായിട്ട് തുടർന്ന വ്യക്തി വി എസ് അച്യുതാനന്ദൻ. ഏതാണ്ട് പതിനൊന്ന് വർഷക്കാലം അദ്ദേഹം പ്രതിപക്ഷ നേതാവായിട്ട് kerala ത്തിൽ തുടർന്നു. അപ്പോൾ അത്തരത്തിൽ ഏറ്റവും കൂടുതൽ കാലം, അതായത് ഏതാണ്ട് തൊണ്ണൂറ് വയസ്സ് വരെ സ്വന്തം കർമ്മമണ്ഡലത്തിൽ നിന്ന് പ്രവർത്തിക്കാനും അതോടൊപ്പം തന്നെ ആ കർമ്മമണ്ഡലത്തിലെ തെറ്റുകളും ശരികളും ചൂണ്ടിക്കാണിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി പതിനാറിൽ സർക്കാരിൻ്റെ ഭരണപരിഷ്കരണ കമ്മീഷനിൽ നിന്നും അദ്ദേഹം ഒഴിയുമ്പോൾ, ഒഴിഞ്ഞതിന് ശേഷം ഏതാണ്ട് രണ്ടായിരത്തി പതിനെട്ടോടു കൂടിയാണ് അദ്ദേഹം രോഗാവസ്ഥയിലേക്കാവുന്നത്. പിന്നീട് ഉള്ള പത്ത് വർഷക്കാലം എന്ന് പറയുന്നത് ഈ അദ്ദേഹത്തിൻ്റെ മകൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു തുടർന്നത്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് ചരിത്രം അല്ലെങ്കിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റിൻ്റെ ചരിത്രം എടുക്കുകയാണെങ്കിൽ അതിലേറ്റവും പ്രധാനിയായിട്ടുള്ള, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടായിട്ട് പിളരുന്നു. ആശയപരമായിട്ടുള്ള എതിർപ്പിനെ തുടർന്ന് ദേശീയ ദേശീയ കമ്മ്യൂണിസ്റ്റ് കൗൺസിലിൽ നിന്നും അദ്ദേഹം പിണങ്ങിയിറങ്ങുമ്പോൾ മുപ്പത്തിരണ്ട് നേതാക്കന്മാരാണ് പാർട്ടി പിളർന്ന് kerala ത്തിലേക്ക് വരുന്നത്. ആ സമയം മുതൽ പാർട്ടിയെ നയിക്കുകയും പിന്നീട് പാർട്ടിയിലെ വീഴ്ചകളും വളർച്ചകളും അദ്ദേഹത്തെ വെട്ടിനിർത്തുകയും അദ്ദേഹം വെട്ടിനിർത്തുകയും ചെയ്യുന്ന കാഴ്ചകൾ രാഷ്ട്രീയ കേരളം പല ഘട്ടങ്ങളിലായിട്ട് കണ്ടതായിരുന്നു. ഒരുപക്ഷെ വി എസ് എന്ന നേതാവ് ഉയർന്നു വരുന്നത് ആലപ്പുഴയിലെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പതിനഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം സ്വകാര്യ കമ്പനിയിൽ, സ്വകാര്യ വ്യവസായ ഫാക്ടറിയിൽ ജോലിക്ക് കയറുമ്പോഴാണ് അവിടുത്തെ കർഷക നേതാക്കന്മാരെയും അതേപോലെ കയർ തൊഴിലാളിയെയും കൂട്ട കയർ തൊഴിലാളികളെയും ഒരുമിപ്പിച്ചുകൊണ്ട് ഒരു ഒരു നേതാവായിട്ട് ഉയർന്നു വരികയും പിന്നീട് നാൽപ്പത്തി രണ്ടിലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ വയലാർ പുന്നപ്ര സമരം ഈ അടിച്ചമർത്തപ്പെട്ടവൻ്റെയും പട്ടിണി കിടക്കുന്നവൻ്റെയും സാധാരണക്കാരൻ്റെയും ആവശ്യങ്ങൾക്ക് വേണ്ടി പുന്നപ്ര വയലാർ സമരം നാൽപ്പത്തി രണ്ടിൽ അൻപത്തിയാറിൽ അദ്ദേഹം വലിയ രീതിയിലുള്ള ജയിൽ പീഡനങ്ങൾ അനുഭവിക്കേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഒരു നേതാവായിട്ട് ഉയർന്നു വരുന്നത് തൻ്റെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം പട്ടിണിയോട് ആദ്യം ചെയ്ത സമരമായിരുന്നു. പിന്നീട് ആ പട്ടിണി മറ്റുള്ളവന് തൻ്റെ തൻ താൻ അനുഭവിക്കുന്ന വിശപ്പാണ് മറ്റുള്ളവനും അനുഭവിക്കുന്നതെന്ന യാഥാർത്ഥ്യ നിശ്ചയ അല്ലെങ്കിൽ ആ യാഥാർത്ഥ്യത്തിലൂടെ ഒരു സമരനായകനായിട്ട് വി എസ് എന്ന് പറയുന്ന ഒരു സമരനായകൻ ഉയർന്നു വരികയാണ്. നാൽപ്പത്തി രണ്ടിലെ പുന്നപ്ര വയലാർ സമരത്തിലൂടെ വി എസ് എന്ന് പറയുന്ന ഒരു ഒരു സമരനായകൻ ഉയർന്നു വരുന്നു. പിന്നീട് പി കൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ പാർട്ടിയിൽ സജീവ പ്രവർത്തകനാകുകയും ആലപ്പുഴ ജില്ലാ നേതൃത്വത്തിലേക്ക് വരികയും പിന്നീട് അവിടുന്ന് സംസ്ഥാന നേതൃത്വത്തിലേക്ക് ഒക്കെ വരികയും ചെയ്തു. ഏതാണ്ട് മൂന്ന് തവണ സംസ്ഥാന സെക്രട്ടറി ആയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവിയിൽ തുടർന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് പോളിറ്റ് ബ്യൂറോ അംഗമാവുന്നു. രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി ഒൻപതിലും പാർട്ടി പരസ്യ പരസ്യമായി ശാസിക്കുന്നു. രണ്ടായിരത്തി ഒൻപതിൽ പോളിറ്റ് ബ്യൂറോയിൽ നിന്നും പുറത്താക്കുന്നു. അപ്പോൾ എല്ലാ കാലത്തും പാർട്ടിയുടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, വിഭാഗീയതകൾ അല്ലെങ്കിൽ പാർട്ടിയുടെ ആശയപരമായിട്ട് പാർട്ടിയുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും അതിലെല്ലാ കാലത്തും അത് പാർട്ടിയിൽ നിന്നും അദ്ദേഹത്തിന് എതിർപ്പുകൾ അറിയാ അത് അദ്ദേഹത്തിന് വാളായി തന്നെ വരികയും ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ വി എസിനോടൊപ്പം നിന്ന നേതാക്കളെന്ന് പറയുന്നത് തോമസ് ഐസക്കും എം എ ബേബിയും ഒക്കെയാണ്. എം എ ബേബി ആ കാലഘട്ടത്തെ ഓർത്തെടുക്കുന്നത് അങ്ങനെയാണ്. ഏറ്റവും ചെറുപ്പക്കാരനായ സമയത്ത് വി എസ് ആണ് ആലപ്പുഴ ജില്ലാ നേതൃത്വത്തിലേക്ക് ഈ എം എ ബേബിയെ കൊണ്ടുവരുന്നതും പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒപ്പം പ്രവർത്തിക്കാൻ സാധിച്ചതും പിന്നീട് അദ്ദേഹത്തിൻ്റെ മന്ത്രി അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലൊക്കെ ഒപ്പം പ്രവർത്തിക്കാൻ സാധിച്ചതൊക്കെ ഓർത്ത് പറയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു ഈ ഒരുപക്ഷെ വി എസിനെ അനുകൂലിച്ചത് കൊണ്ട് ഒരുപക്ഷെ എം എ ബേബിക്കും തോമസ് ഐസക്കും പോലുള്ള നേതാക്കന്മാർക്കൊക്കെ പാർട്ടിയിൽ നിന്നും പരസ്യമായിട്ടും അല്ലാതെയൊക്കെ ശാസനകൾ അനുഭവിക്കേണ്ടതായിട്ട് വന്നു. ഒരുപക്ഷെ വി എസ് എന്ന് പറയുന്ന സമരനായകരിലപ്പുറം വി എസ് എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ വി വി എസ് എന്ന് പറയുന്ന ഒരു ഒരു ഭരണാധികാരിയെ ഉണ്ടാക്കിയെടുത്തത് അതിൽ തിരുവനന്തപുരത്തിന് വലിയ പങ്കുണ്ട്. ഈ കാലയളവിൽ തിരുവനന്തപുരത്ത് സ്വന്തമായിട്ടൊരു വീട് പോലും അദ്ദേഹം സ്വന്തമാക്കിയിട്ടില്ല എന്നത് മറ്റൊരു പ്രത്യേകതയാണ്. ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ നമുക്ക് അദ്ദേഹത്തിൻ്റെ മേന്മയായിട്ട് ചൂണ്ടിക്കാട്ടി പറയാനുള്ളത് സ്ത്രീപക്ഷ നിലപാടുകളോടുള്ള അദ്ദേഹത്തിൻ്റെ സമീപനമായിരുന്നു.
ടിന്റു, ഞാൻ ടിൻറ്റുവിലേക്ക് വരാം.
നമുക്കറിയാം, പെൺപിള്ള ഒരുമ പോലുള്ള
അതായത് വി എസ് ഇപ്പോൾ വസതിയിലാണ്. ഒരുപക്ഷെ ഇന്ന് ആലപ്പുഴയിലേക്ക് വിലാപയാത്ര തിരിക്കും മുമ്പ് തിരുവനന്തപുരത്തെ വസതിയിൽ അവസാന നിദ്രയാണ്. ഒൻപത് മണിക്ക് ദർബാർ ഹാളിലെത്തിക്കും. അവിടെ പൊതുദർശനം നടക്കും. അതിനുശേഷം ഉച്ചകഴിഞ്ഞ് അദ്ദേഹത്തെ വിലാപയാത്രയായി ദേശീയപാതയിലൂടെ ആലപ്പുഴയ്ക്ക് കൊണ്ടുപോകും. നാളെയാണ് സംസ്കാര ചടങ്ങുകൾ.